Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിനു മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരോടാണ് പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ ഓരോ വീഡിയോസിലും നമ്മളൊരു ബോണസ് ക്വസ്റ്റ്യൻ കൊടുക്കുന്നതായിരിക്കും. അതിൽ നിന്ന് നമ്മൾ രണ്ട് പേരെ വിന്നേഴ്സായിട്ട് സെലക്ട് ചെയ്യും. അതിൽ ഫസ്റ്റ് പ്രൈസിന് നമ്മൾ 1000 ക്യാഷ് പ്രൈസും സെക്കൻഡ് പ്രൈസിന് 500 ക്യാഷ് പ്രൈസുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നത്തെ വീഡിയോയിൽ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോയുടെ അവസാനവും നമ്മളൊരു ബോണസ് ക്വസ്റ്റ്യൻ കൊടുക്കുന്നതായിരിക്കും. സോ അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം കമൻറ്റ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾ വിൻ ചെയ്യാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. സോ പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്? ഉത്തരം 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജനുവരി 30-ന്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ വെച്ചാണ്? ഉത്തരം 1857-ൽ മെയ് 10-ന് ഉത്തർപ്രദേശിലെ മീററ്റ് എന്ന സ്ഥലത്താണ്. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. 2025-ൽ ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം 79-ാമത്തെ. അടുത്ത ചോദ്യം, രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഭഗത് സിംഗ്. അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ 2-ന്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയ നേതാവ് ആരാണ്?
ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സാരേ ജഹാം സെ അച്ഛാ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇഖ്ബാൽ. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ആഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം 1917-ലെ ചമ്പാരൻ സമരം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത്? ഉത്തരം പ്ലാസി യുദ്ധം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം എഴുതി തയ്യാറാക്കിയത് ആര്? ഉത്തരം മഹാത്മാഗാന്ധി. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ദേശീയ നേതാവ് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞതാര്? ഉത്തരം മഹാത്മാഗാന്ധി. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ശിപായി ലഹള. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെ കശാപ്പ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം PF Andrews. Lal, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം?
ഉത്തരം ലാൽ എന്നുള്ളത് ലാലാ ലജ്പത് റായിനെയും പാൽ എന്നുള്ളത് ബിപിൻ ചന്ദ്രപാലിനെയും ബാൽ എന്നുള്ളത് ബാലഗംഗാധര തിലകിനെയുമാണ്. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ബ്രിട്ടീഷുകാരനായ A.O. Hume. Gandhi എന്ന സിനിമ സംവിധാനം ചെയ്തത് ആര്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഏതു ഭാഷയിലാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത്? ഉത്തരം ഗുജറാത്തി ഭാഷയിൽ. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്? ഉത്തരം കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച പ്രസ്ഥാനം ഏത്? ഉത്തരം സ്വദേശി പ്രസ്ഥാനം. അഹമ്മദ്നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏത്? ഉത്തരം ഇന്ത്യയെ കണ്ടെത്തൽ. രഘുപതി രാഘവ രാജാറാം എന്ന പ്രശസ്തമായ ഗാനം രചിച്ചതാര്? ഉത്തരം തുളസീദാസ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഗാന്ധിജി നൽകിയ സമരം ഏതാണ്?
ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം എന്താണ്? ഉത്തരം സത്യമേവ ജയതേ. ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ്ണ പതാകയുടെ ശില്പി ആര്? ഉത്തരം പിംഗളി വെങ്കയ്യ. സർദാർ വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയതാര്? ഉത്തരം ഗാന്ധിജി. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന മറ്റൊരു രാജ്യം ഏതാണ്? ഉത്തരം ബഹ്റൈൻ. കേസരി എന്ന പത്രം ആരംഭിച്ചത് ആര്? ഉത്തരം ബാലഗംഗാധര തിലക്. ഉപ്പുനിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരെന്ത്? ഉത്തരം ദണ്ഡിയാത്ര. ലോകമാന്യ എന്നറിയപ്പെടുന്ന ദേശീയ നേതാവാര്? ഉത്തരം ബാലഗംഗാധര തിലക്. ഗാന്ധിജിയും അനുയായികളും ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്ന് 1930-ൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം അലഹാബാദ്. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്?
ഉത്തരം WC Banerjee. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ആര്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ആര്? ഉത്തരം രാജഗോപാലാചാരി. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ഗാന്ധിജി എത്ര തവണ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഉത്തരം 5 തവണ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിന്നേഴ്സ്, അതായത് മുന്നത്തെ വീഡിയോയുടെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കറക്റ്റ് ആൻസർ. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ അതിൽ നിന്ന് നമ്മൾ 2 പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് ലൈവായിട്ട് തന്നെ കാണാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് വിന്നർ എന്ന് പറയുന്നത് സൂര്യയാണ്. ഓക്കെ, then അടുത്ത വിന്നറിനെ നോക്കാം. ഓക്കെ, സെക്കൻഡ് വിന്നർ എന്ന് പറയുന്നത് നന്ദന എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ 2 വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വിന്നേഴ്സ് ആയിട്ടുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇമെയിൽ കൊടുത്തിട്ടുണ്ടാവും, അതിലോട്ട് മെസ്സേജ് അയക്കാം. പിന്നെ വെറുതെ ഒരുപാട് പേര് ഇമെയിലോട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിന്നർ ആണെങ്കിൽ മാത്രം അയക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഗാന്ധിജിയെ വധിച്ചത് ആരാണ്? ഓക്കെ, സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ 2 വിന്നേഴ്സിനെ അടുത്ത വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഫസ്റ്റ് വിന്നറിന് 1000 ക്യാഷ് പ്രൈസും സെക്കൻഡ് വിന്നറിന് 500 റുപ്പീസുമാണ് ക്യാഷ് പ്രൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം. Okay, thanks for watching.